നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഗ്യാസ് സിലിണ്ടർ ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അതുമാത്രമല്ല, പൈപ്പ് ലൈൻ പ്രോജക്റ്റുകൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലേക്കും നാളിതുവരെയായിട്ട് എത്തിച്ചേർന്നിട്ട് പോലുമില്ല. അതിൻ്റെ പ്രാരംഭഘട്ടത്തിലാണ് എന്ന് വേണമെങ്കിലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗാർഹിക പാചകവാതക സിലിണ്ടർ, അതായത് പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരമുള്ള ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാ വീടുകൾക്കും കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പുണ്ടായിരുന്നു. നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടർ തുടർന്നും ഉപയോഗിക്കണമെങ്കിൽ, തുടർന്ന് റീഫിൽ ചെയ്ത് കിട്ടണമെങ്കിൽ, അതോടൊപ്പം തന്നെ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ മസ്റ്ററിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു പ്രക്രിയ ചെയ്യണമെന്ന്. അതിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിരുന്നില്ല എങ്കിൽ പോലും ഈ ഒരു പ്രക്രിയ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് ചെയ്യാത്തവർക്ക് ഭാവിയിൽ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ആയിക്കോട്ടെ, എച്ച് പി ആയിക്കോട്ടെ, ഭാരത് ആയിക്കോട്ടെ, ഗ്യാസ് സിലിണ്ടറുള്ള എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ്. ഓഗസ്റ്റ് മാസം പുതുക്കിയ വിലയുൾപ്പെടെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർണ്ണയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉൾപ്പെടെ പല കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മീഡിയ കമ്പാനിയൻ്റെ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ വിവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റ് പൊതു അറിയിപ്പുകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്യുക. ഇനി നമ്മളുടെ ഗ്യാസ് സിലിണ്ടറിന്റെ പുതുക്കിയ വില പ്രകാരം വാണിജ്യ സിലിണ്ടറുകൾക്ക് ആറ് രൂപ അൻപത് പൈസയോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ആയിരത്തി തൊള്ളായിരം രൂപയോളം, അതായത് നമ്മളുടെ സംസ്ഥാനത്തെ പ്രത്യേക നികുതികളൊക്കെ കൂട്ടിയാണ് ആയിരത്തി തൊള്ളായിരം രൂപയോളം പത്തൊൻപത് കിലോഗ്രാം ഭാരമുള്ള സിലിണ്ടറുകൾക്ക് മുടക്കേണ്ടതായിട്ട് വരും. ഗാർഹിക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ മുതൽ എണ്ണൂറ്റി ഇരുപത് രൂപ, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ സംസ്ഥാനത്തെ നിരക്ക്. ഇനി നമ്മുടെ ഏജൻസികൾ മറ്റേതെങ്കിലുമൊക്കെ നിരക്കുകൾ ഈടാക്കിയെങ്കിലേ ഉള്ളൂ. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇ കെ വൈ സി, അതായത് ബയോമെട്രിക് മസ്റ്ററിങ്. നമ്മളുടെ ഏജൻസിയിലെത്തി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമ്മളുടെ ഫോണിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ, നമ്മളുടെ പാചകവാതക വിതരണ കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ നമുക്ക് ഇത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ക്യാമ്പുകൾ ഏജൻസികൾ വിവിധ സ്ഥലങ്ങളിൽ വെക്കുന്നുണ്ട്, ഈ ഏജൻസിയിലെത്തി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ പാസ്ബുക്ക് ഉണ്ട്, അതായത് കണക്ഷൻ ബുക്ക്, ആ കണക്ഷൻ ബുക്ക്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, ഇനി നമ്മളുടെ റീഫിൽ ബുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ, ഈ കാര്യങ്ങളെല്ലാം കയ്യിൽ കരുതിയാൽ മതി. ഇനി ഇതേ സാഹചര്യത്തിൽ നമ്മളുടെ ഗ്യാസിൻ്റെ കണക്ഷൻ എടുത്തിട്ടുള്ള ഉടമയ്ക്ക് വയ്യാഴികയുണ്ട് എങ്കിൽ, അസ്വസ്ഥതകളുണ്ട്, കിടപ്പ് രോഗിയൊക്കെ ആണ് എങ്കിൽ ആദ്യം ഉടമസ്ഥാവകാശം ചേഞ്ച് ചെയ്യണം. അതിനുശേഷം വേണം നമുക്ക് ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് അവസാന തീയതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അവസാന തീയതിയിൽ ചെയ്യുന്നതിന് വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി, വിരൽ വെച്ചുള്ള ഈ മസ്റ്ററിങ് അല്ലെങ്കിൽ ഫേസ് സ്കാൻ സംവിധാനം വഴിയുള്ള ഈ ഒരു മസ്റ്ററിങ് എല്ലാവരും നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. വീട്ടിൽ നിന്ന് ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിരിക്കുന്നത് അദ്ദേഹമാണ് ഇത് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് മുന്നൂറ് രൂപയോളം സബ്സിഡി നിലവിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട് പി എം യു വൈ എന്ന് പറയുന്ന സ്കീം പ്രകാരം, ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീം പ്രകാരം. ബി പി എല്ലും എ വൈയും ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ സ്കീമിൽ അപേക്ഷ വെച്ച് അത് സാങ്ഷൻ ആയിട്ടുള്ളവർ.
എന്നാൽ ഇപ്പോഴത്തെ ഒരു സംശയം, ഈ ഇ കെ വൈ സി ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സബ്സിഡി തിരികെ വരുമോ എന്നാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിലൊരു സ്ഥിരീകരണം വരുത്തിയിട്ടില്ല. എങ്കിൽ പോലും സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുമ്പോൾ ഇത് ഇ കെ വൈ സി ചെയ്തിട്ടുള്ള, മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർക്കേ ലഭിക്കൂ എന്ന കൃത്യമായിട്ട് അറിയിപ്പുകളുണ്ട്. ഇനി ഉജ്ജ്വൽ യോജനയുടെ മുന്നൂറ് രൂപ ലഭിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ഇ കെ വൈ സി ഇപ്പോൾ ചെയ്തവർക്ക് ഉടൻ ഉണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഉടൻ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സ്ഥിരീകരണം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇനി ഉജ്ജ്വൽ യോജനയിൽ ചേരാൻ താല്പര്യമുണ്ട് എങ്കിൽ, നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത കുടുംബങ്ങളാണ് എങ്കിൽ, ബി പി എൽ അല്ലെങ്കിൽ എ വൈ ration card ആണെങ്കിൽ നമ്മളുടെ ഏജൻസിയിൽ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.